ഇതാണ് മലയോരത്തിന്റെ ലക്ഷ്മി ബസ്. ഈ ബസ് ഒരു കുടുംബ ബസ്സാണ്. മകൾ നൽകുന്ന ഡബിൾ ബെല്ലിൽ അച്ഛനാണ് വളയം പിടിക്കുന്നത്. തിരുമേനിയിലെ അരിയിൽ പാറയ്ക്കൽ സന്തോഷും മകൾ ശ്വേതയുമാണ് ഇപ്പോൾ നാട്ടിലെ താരങ്ങൾ. കഴിഞ്ഞ മുപ്പത്തിമൂന്ന് വർഷമായി സന്തോഷ് ബസ് ഡ്രൈവറാണ്. മകനും അച്ഛന്റെ അതേ പാത പിന്തുടർന്ന് ഈ രംഗത്തേക്ക് വന്നപ്പോൾ മകൾക്കും അതൊരു പ്രചോദനമായി. അങ്ങനെ രണ്ടാഴ്ച മുമ്പ് മകൾ ശ്വേത കണ്ടക്ടർ ലൈസൻസ് സ്വന്തമാക്കി അച്ഛന്റെ ബസ്സിൽ ജോലി ചെയ്യാൻ തുടങ്ങി.
മോളിങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ മുതലാളിയോട് ചോദിച്ചു, മാനേജരോട് ചോദിച്ചു. അന്നേരം അവരെല്ലാം ഓക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, അവൾ വന്നു. പിന്നെ എൻ്റെ മോൻ ബസ് എടുക്കുന്നുണ്ട്, ഐശാനി ബസ്. ഒരു നല്ലൊരു അവസരം കിട്ടുവാണെങ്കിൽ ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ച് പണിയെടുക്കും.
ഡാൻസ് ടീച്ചറായിരുന്ന ശ്വേത അതിൽ നിന്നുമാണ് ഈ മേഖലയിലേക്ക് കടന്നു വന്നത്.
ഞാനിപ്പോൾ നിലവിൽ ഡാൻസ് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പാടിച്ചാൽ, കാസർഗോഡ് രണ്ട് മൂന്ന് സ്ഥലത്ത് ഡാൻസ് ക്ലാസ് നടത്തുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ജോലിയോട് ഭയങ്കര താല്പര്യമാണ്. അങ്ങനെ വീട്ടിൽ ഹസ്ബൻഡിനോട് പറഞ്ഞു, പിന്നെ അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞപ്പം അച്ഛൻ ഓക്കെ പറഞ്ഞു. അങ്ങനെ ഇറങ്ങിയതാണ്. ഈ ഒരു ഫീൽഡിലേക്ക് പെണ്ണുങ്ങൾ വളരെ കുറവാണ് വരുന്നത്, പ്രത്യേകിച്ച് പ്രൈവറ്റ് ബസ്സിൽ. പ്രൈവറ്റ് ബസ്സിൽ കണ്ടക്ടർ, ഡ്രൈവർ, ക്ലീനർ പെണ്ണുങ്ങളായിട്ട് വരുമെന്ന് പറയുമ്പം കുറേ ആൾക്കാർക്ക് പല പല തെറ്റിദ്ധാരണകളും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഞാനിത് ഞാൻ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ആണ് എനിക്ക് ശരിക്ക് മനസ്സിലാകുന്നത്. നല്ല സപ്പോർട്ടാണ്. പ്രത്യേകിച്ചും എന്താ പറയുക, നമുക്ക് ഈ കുറച്ച് പ്രായമുള്ള അമ്മമാരും അച്ഛന്മാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും. അവർ അവരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ നെഗറ്റീവായിട്ടുള്ളൊരു ഒരു ഇടപെടലും ഉണ്ടാകുന്നില്ല. ശരിക്ക് കുറേ ആൾക്കാർക്ക് ചിന്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരക്കുള്ള സമയത്ത് ഈ ആണുങ്ങളൊക്കെ ഉള്ളപ്പം അതിനിടയിൽ കൂടെ ടിക്കറ്റ് എടുക്കാനൊക്കെ പോകുമ്പം പെണ്ണുങ്ങളോട് മോശമായിട്ട് പെരുമാറും, അങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയൊക്കെ ഉണ്ട് എല്ലാവർക്കും. പക്ഷേ അങ്ങനത്തെ ഒന്നും ഒരു ബുദ്ധിമുട്ടും എനിക്ക് ഈ സമയം വരെ ഉണ്ടായിട്ടില്ല. പക്ഷെ നേരെ മറിച്ച് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സന്തോഷമാണ്. എന്നെപ്പോലെ തന്നെ കുറേ ഇനിയും കുറേ കുറേ പെണ്ണുങ്ങൾ ഈ ഫീൽഡിലേക്ക് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.
എൻ്റെ ഗുരു സുനീഷ് ചേട്ടായിയാണ്. നല്ല സപ്പോർട്ടാണ്, നല്ല നന്നായിട്ട് പറഞ്ഞു തരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും പറയേണ്ട രീതിയിൽ പറഞ്ഞു തരുന്നത് കൊണ്ട് നല്ല വിചാരിച്ചതിലും പെട്ടെന്ന് പഠിച്ചെടുക്കാൻ പറ്റിയെന്നാണ് എൻ്റെ ഒരു തോന്നൽ.
അച്ഛൻ ഈ തൊഴിൽ ചെയ്താണ് തങ്ങളെ വളർത്തിയതെന്നും പണ്ട് മുതലേ കണ്ടുവരുന്ന ബസ്സിനോട് തോന്നിയ ആരാധനയാണ് ഈ രംഗത്തേക്ക് വരാൻ ഇടയാക്കിയതെന്നും ശ്വേത പറഞ്ഞു. രാത്രിയിൽ തിരുമേനിയിൽ ട്രിപ്പ് അവസാനിപ്പിക്കുമ്പോൾ അച്ഛനും മകളും ചേർന്ന് ബസ് വൃത്തിയാക്കി വെച്ചതിന് ശേഷമാണ് വീട്ടിലേക്ക് മടങ്ങുന്നത്. ശ്വേതയുടെ ഭർത്താവ് ഷിജു മലേഷ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഭർത്താവിന്റെ പൂർണ്ണ പിന്തുണയും തനിക്ക് ലഭിക്കുന്നുണ്ടെന്ന് ശ്വേത പറഞ്ഞു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.